ഇപ്പോ ഇവിടുന്ന് SLC കഴിഞ്ഞ് നിങ്ങൾ തൊട്ട് താഴേക്കാണ് നമ്മൾ ഇറങ്ങുന്നത്, +1 +2 വിലേക്ക്. ക്യാമ്പസ് മാറുന്നില്ല, നമ്മുടെ അന്തരീക്ഷം മാറുന്നില്ല. അവിടെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ, എനിക്ക് വീണ്ടും പറയാനുള്ളത്, ഒരേ ക്യാമ്പസിലാണ് ഹൈസ്കൂളും ഹയർ സെക്കൻഡറി ഒക്കെ വർക്ക് ചെയ്യുന്നത്. അവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ സീനിയേഴ്സും ജൂനിയേഴ്സും അല്ല. ഇപ്പൊ കഴിഞ്ഞ വർഷം നിങ്ങൾ ടെൻത്തിലാണ് ഇവിടെ പഠിച്ചിരുന്നത്. അപ്പൊ പ്ലസ് വണ്ണുകാരും പ്ലസ് ടുക്കാരും അവിടെ ഉണ്ടായിരുന്നു. നിങ്ങളെ അവരുമായിട്ട് എന്തെങ്കിലും ചെറിയ കശപിശകളൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ അതൊന്നും ഇനിയുള്ള കാലഘട്ടത്തിൽ നടക്കില്ല. കാരണം നമുക്കറിയാം, ഈ ഒരു വർഷം ആരംഭത്തിൽ തന്നെ നമുക്ക് പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെയും അതുപോലെ ഡിസിപ്ലിൻ ഡിപ്പാർട്ട്മെന്റിന്റെ ഒക്കെ നല്ല ക്ലാസ്സുകളൊക്കെ തന്നെ നല്ല രീതിയിൽ അവർ നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ട്. കാരണം നമുക്കറിയാം, കഴിഞ്ഞ അധ്യയന വർഷത്തിലുണ്ടായ ആ ഇൻസിഡൻസ് എല്ലാവർക്കും അറിയാം, ഒരു കുട്ടി മരണപ്പെടാനുണ്ടായ കാരണങ്ങളൊക്കെ. ഇപ്പോൾ അതുകൊണ്ട് ഈ ഒരു വർഷം എന്ന് പറയുന്നത് തുടക്കം മുതൽ ഡിസിപ്ലിന്റെ കാര്യത്തിൽ വളരെ ജാഗരൂകരായിക്കൊണ്ട് ഇതിനുവേണ്ടി ഡിസിപ്ലിൻ കമ്മിറ്റി ഫോം ചെയ്തിട്ടുണ്ട്. നമ്മുടെ പോലീസ് ഡിപ്പാർട്ട്മെന്റ്, നമ്മുടെ ഇവിടെ പൊതുപ്രവർത്തകര്, സ്കൂളിന്റെ PTA, അതുപോലെ അധ്യാപകർ എല്ലാം കൂടെ കൂടിച്ചേർന്നുകൊണ്ടുള്ള നല്ലൊരു ടീമിനെ തന്നെ നമ്മളിവിടെ ഫോം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോ എന്റെ മക്കളോട് പറയുന്നത്, നിങ്ങൾ നല്ല കുട്ടികളായിട്ട് അവിടെ പെരുമാറണം. നമ്മുടെ ഹയർ സെക്കൻഡറി എന്ന് പറയുന്നത് നമ്മുടെ സ്കൂളിന്റെ ഒരു ഭാഗം തന്നെയാണ്. അതുകൊണ്ട് യാതൊരു കാരണവശാലും നിങ്ങളിൽ നിന്ന് നമ്മുടെ സ്കൂളിന്റെ പേരിനോ പ്രശസ്തിക്കോ മോശമായി ബാധിക്കുന്ന രൂപത്തിലുള്ള ഒരു അച്ചടക്ക രാഹിത്യവും ഉണ്ടാകരുത്. അത് ഉണ്ടാവില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. ആ രീതിയിൽ നിങ്ങൾ പ്രവർത്തിക്കണം. രക്ഷകർത്താക്കളെ അത് ശ്രദ്ധിക്കുകയും വേണമെന്നാണ് ഈ സമയത്ത് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.